ഹായ് ഡിയേഴ്സ്, tarot യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ലവ് ലൈഫിലേക്ക് ആരാണ് വരാൻ പോകുന്നത്? നിങ്ങളുടെ ex ആയിരിക്കുമോ അതോ വേറെ ആരെങ്കിലുമാണോ? അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അപ്പോൾ നമ്മളിവിടെ കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് ആരാണെങ്കിലും അവരെന്തായാലും സിംഗിൾ ആയിരിക്കും. Empress, Queen of Cups and Seven of Pentacles. ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി നിങ്ങൾ വളരെയധികം ഇമോഷണലാണ്, അതുപോലെ തന്നെ സെൻസിറ്റീവുമാണെന്ന്. നിങ്ങൾ വളരെ കെയറിങ് ആണ്. എസ്പെഷ്യലി നിങ്ങളൊരു ലേഡി ആണെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെയധികം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഓറ എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവാണ്. നിങ്ങൾ വളരെ ഇമോഷണലാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാനും നിങ്ങളുമായി ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ നർച്ചറിങ് ആണെന്ന് അവർക്ക് മനസ്സിലായി. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. നമുക്കിവിടെ two of cups, three of cups, six of wands, temperance, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. ഇനി ഈ വ്യക്തി നിങ്ങളുടെ ex ആണോ അതോ next ആണോ എന്ന് നമുക്ക് നോക്കാം. വേറെ ഏതെങ്കിലും വ്യക്തിയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് സോട്ട്സും ടെൻ ഓഫ് വാൻസുമാണ്. ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ആളല്ല. ഈ ടു ഓഫ് കപ്സും ത്രീ ഓഫ് കപ്സും ഉണ്ടല്ലോ, ഈ വ്യക്തി, ഈ രണ്ട് കാർഡ്സ് നമ്മളോട് പറയുന്നത് ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ടായിരിക്കും കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. ഈ വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ കറക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതേപോലെ അതേപോലെ തന്നെ അവർ ആ ഒരു പ്രപ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ട് അവരുടെ മൈൻഡിനെ അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഈ വ്യക്തി, നിങ്ങളെ ആഗ്രഹിക്കുന്ന ആ വ്യക്തി വളരെ ചാമിങ് ആണ്. അതുപോലെ അവർ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതൊരു ന്യൂ പേഴ്സൺ ആയിരിക്കും. നിങ്ങളിപ്പോൾ അവരെ അറിയണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ളവരായിരിക്കാം, അല്ല എങ്കിൽ ഇതൊരു ന്യൂ പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളറിയാത്ത ഒരു ന്യൂ പേഴ്സൺ ആണെങ്കിൽ അവർ നിങ്ങളോട് എല്ലാം കൺഫസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ വരികയുള്ളൂ.
അവർ നിങ്ങളുമായിട്ട് ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതേവരെ അവർ നിങ്ങളോട് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അവരതിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്ന സ്നേഹവും കെയറിങ്ങും എല്ലാം ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്. അവർ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. നിങ്ങളെ അവർ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുമുണ്ട്. അവർ നിങ്ങളോട് ഈ കാര്യം എങ്ങനെ പറയും അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ഇത് നിങ്ങളുടെ അടുത്ത് ഇത് അവതരിപ്പിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശരിയായൊരു ടൈമിന് വേണ്ടി അവരിപ്പോൾ വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ സ്നേഹം നേടുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻ നിങ്ങളുടെ ഇടയിൽ സംഭവിക്കണമെന്ന് ആ വ്യക്തിക്കറിയാം. ആ ഒരു കോൺവെർസേഷന് ശേഷം ഈ ഒരു റിലേഷൻ സ്റ്റാർട്ടാകാനുള്ള പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. അതായത് അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻ ഇവിടെ സ്റ്റാർട്ടാവും. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ പുതിയ ആളായിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങൾ അറിയുന്ന വ്യക്തിയായിരിക്കാം, അല്ല എങ്കിൽ ഒരു പക്ഷേ ഒരു പുതിയ വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരിക്കാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. എന്തായാലും ആ വ്യക്തി നിങ്ങളോട് റൊമാൻറ്റിക്കലി വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. റിലേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ വളരെ ഡീപ്പുമാണ്. അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ഏജ് എന്ന് പറയുമ്പോൾ ഒരു twenty nine, twenty three, twenty seven, twenty four, twenty six, twenty one ഈ നമ്പേഴ്സൊക്കെ ഈ നമ്പേഴ്സുമായിട്ട് മേ ബി റിലേറ്റഡ് ആയിരിക്കാം.